ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഇത് കാണുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയിൽ ധാരാളമായിട്ട് നിറയെ മുട്ടൊക്കെ ഉണ്ട്. ഇത് ഞാൻ താളിയിൽ തേക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെയൊക്കെ നമ്മൾ കഞ്ഞിയുടെ വെള്ളത്തിൽ അരച്ച് തേക്കാറൊക്കെ ഉണ്ട്. നിറയെ ഉണ്ട് കേട്ടോ അത് മുട്ടകൾ. പിന്നെ എണ്ണ കാച്ചാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഒരു ചെമ്പരത്തി മുട്ട്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചെമ്പരത്തിയുടെ ഇടയിൽ കർളകം ഉണ്ട് കേട്ടോ. കർളകം പറഞ്ഞാൽ ഒരു ചെടിയല്ല, വള്ളിയാണ് കേട്ടോ. അതിങ്ങനെ ഇതാ താഴേന്ന് ഇങ്ങനെ വള്ളി പോയിട്ട് ഇതാണ്ടോ, ഇതിന്റെ വള്ളി ഇവിടെ നട്ടതാ ഇങ്ങനെ പോയിട്ട് ഇടയിൽ കൂടെ പോയിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കർളകം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കയ്യിലിങ്ങനെ ആക്കി കഴിഞ്ഞാൽ നന്നായിട്ട് കയ്ക്കും കേട്ടോ. കയ്യ് ഇതൊരു കയ്ക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് കാല് ഈ വയസ്സായവർക്ക് കാല് വാദം, അതുപോലെ തന്നെ കാല് കടയുക അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതിനൊക്കെ നമുക്ക് ഈ ഒരു കർളകത്തിന്റെ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് പാർന്ന് കഴിഞ്ഞ് നമുക്കൊരു അതിന് മാറ്റം ഉണ്ടാവും കേട്ടോ. ആ വാദത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നം ഉള്ളവർക്കത് മാറിക്കിട്ടും കേട്ടോ. പിന്നെ അല്ലാതെ നമുക്ക് ഈ ചൊറിപ്പ് പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ എല്ലാവർക്കും ഒരു ഇത് മുളിച്ചിലിന്റെ ഒരു മുളിയ, പിന്നെ അതുപോലെ തന്നെ ചൊറിച്ചിൽ, ഈ കാറ്റൊക്കെ അടിക്കുമ്പോൾ ചൊറിച്ചിലൊക്കെ വരില്ലേ കയ്യിൽ കൂടെയൊക്കെ, ആ ചൊറിച്ചിലിനൊക്കെ ഈ ഒരു കർളകത്തിന്റെ ഇല അരച്ച് തേച്ച് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു മരുന്നാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മേലിലൊക്കെ ഈ മുറിയൊക്കെ ഉണ്ടാവില്ലേ, ചെറുതായിട്ട് കഴല പോലെ വരിക. പിന്നെ അതുപോലെ ഈ കുട്ടികൾക്കൊക്കെ ഈ ചിരങ്ങ പുണ്ണൊക്കെ പറയില്ലേ, ചെറിയ ചെറിയ കുരുക്കളൊക്കെ മാന്തി മാന്തി വരിക, അതിനൊക്കെ ഈ കർളകത്തിന്റെ ഇലയും ഉപ്പും പിന്നെ നമ്മളെ നാടൻ മഞ്ഞളുണ്ടല്ലോ അതൊക്കെ കൂട്ടി അരച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ ഒരു കർളകം. ഇത് നമ്മളെ വീട്ടിലുണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്പരത്തിയുടെ ഇടയിൽ കൂടെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.